നാട്ടിലെ പൊതുപ്രവർത്തകരും നാട്ടുകാരും സുഹൃത്തുക്കളൊക്കെ ചേർന്ന് വട്ടുണ്ടക്കുള സംരക്ഷണ കൂട്ടായ്മ എന്ന് പറഞ്ഞിട്ടൊരു സംഘം രൂപീകരിച്ച് ഇപ്പോൾ ഏകദേശം രണ്ട് മാസത്തോളമായി ഒരുപാട് കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ഒരു കാര്യമാണ്. സ്വയം രക്ഷക്കും അതുപോലെ തന്നെ മറ്റുള്ളവരെ രക്ഷിക്കാനും വേണ്ടിയിട്ട് നല്ലൊരു പരിശീലനമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മളെ നാട്ടിൽ ഒരു വട്ടുമുണ്ടക്കുളമുണ്ട്. അവിടെയാണ് അവിടെ നീന്തൽ പരിശീലനം നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്നൊരു വീഡിയോയിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ നമുക്ക് ചെറിയപ്പനോടും ചോദിച്ചറിയാം. ചെറിയപ്പോ, എങ്ങനെയാണ് ഇങ്ങനൊരു നീന്തൽ മത്സരം പിന്നെ തുടങ്ങാനുള്ളൊരു കാരണം എന്താ ഉണ്ടായത്?
ഇത് നമ്മുടെ അയൽവക്കത്ത് നമ്മുടെ പരിസരങ്ങളിലൊക്കെ കുട്ടികൾ നീന്തുകയും കുളിക്കുകയൊക്കെ ചെയ്ത് നമ്മുടെ അടുത്ത കുളത്തിൽ ചെറിയൊരു അപകടം ഉണ്ടായി, ഒരു കുട്ടി മരണപ്പെടുകയും അതിനോട് ബന്ധപ്പെട്ട് കുട്ടികൾക്കൊക്കെ ഇങ്ങനെയുള്ള പരിശീലനങ്ങൾ ആവശ്യമാണ് എന്നും ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ ഉണ്ടായതുകൊണ്ട് അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ കുട്ടികൾക്കൊക്കെ താല്പര്യം വന്നു. കുറച്ച് ഇറങ്ങി കുളിക്കാനും അതുപോലെ തന്നെ അത്യാവശ്യത്തിന് നീന്താനും ആ കുട്ടികളെ ആരെങ്കിലും ചാടിയാൽ രക്ഷപ്പെടുത്താനൊക്കെ വേണ്ടിയിട്ടുള്ള പല ആവശ്യകതകളും മനസ്സിലാക്കിയിട്ട് ഈ നാട്ടിൽ ഇങ്ങനെയുള്ള സൗകര്യം ഇവിടെ ഉണ്ടായതുകൊണ്ട് ഇങ്ങനെ കുളമുണ്ട്, അപ്പോൾ ഇങ്ങനെ അത് കാട് മൂടി കിടക്കുകയാണ്. അപ്പോൾ കുറച്ച് കുട്ടികൾക്ക് നമുക്കൊക്കെ നീന്തൽ പരിശീലനം അതുപോലെ തന്നെ ഒരു പരിപാടിയും ഒക്കെ നടത്തുക എന്നുള്ളൊരു ആസൂത്രണം ചെയ്യുകയും അതിനോടനുബന്ധിച്ച് ഞങ്ങൾ മദ്രസയിലൊരു മീറ്റിംഗ് കൂടുകയും അതിലൊരു പത്ത് നൂറോളം ആളുകൾ രക്ഷിതാക്കളും കുട്ടികളൊക്കെ പങ്കെടുക്കുകയൊക്കെ ചെയ്തു. അതിനോടനുബന്ധിച്ചാണ് നമ്മളിങ്ങനെ ഒരു പരിപാടി ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് കുട്ടികളിപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്ത ആളുകളുണ്ട്. അവരുടെ രക്ഷിതാക്കളും കുട്ടികളും ഒക്കെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇത് വലിയൊരു പ്രചോദനമാണ് നാടിനും നാട്ടുകാർക്കും കുട്ടികൾക്കുമൊക്കെ ഇത് വലിയൊരു ഉപകാരമാണ് എന്നുള്ളൊരു അഭിപ്രായം മൊത്തത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഒമ്പത് ക്ലാസ് ഇപ്പോൾ നടത്തി. അതുകൊണ്ട് കുറേ കുട്ടികൾക്ക് ഇറങ്ങാൻ വരെ വെള്ളത്തിനെ പേടിയുള്ള കുട്ടികൾക്കൊക്കെ ഇപ്പോൾ നീന്തി ഒറ്റയ്ക്ക് സ്വയം നീന്തുന്ന ഒരു കാഴ്ചയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ ഇനിയുള്ള ഈ പരിപാടി വല്ലാതെ നീട്ടിക്കൊണ്ടാകാതെ എല്ലാവർക്കും പടിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ ആളുകൾ അതിലേക്ക് ഇനിയും പുതിയ പുതിയ ആളുകൾ കുട്ടികൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ മൂന്ന് കുട്ടികൾ പുതിയ ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് വലിയൊരു ചിലവോ കുട്ടികളെക്കൊന്നും വാങ്ങുകയൊന്നും ചെയ്യാതെ ഞങ്ങൾ നമ്മളിവിടെ നാട്ടുകാരായ ആളുകൾ പ്രകാശ് അടക്കം, പ്രകാശ് ഈ ഇതിൻ്റെ കൺവീനറാണ്, ചെയർമാനാണ്, അങ്ങനെ സൂരജും മധുവേട്ടനടക്കമുള്ള എല്ലാവരും കൂടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഇത് മുന്നോട്ട് കൊണ്ടുപോവുകയും ഇനിയും ഇതുപോലുള്ള കുട്ടികൾക്കും വേണ്ടപ്പെട്ട വലിയ ആളുകൾക്കും മുതിർന്ന കുട്ടികളൊക്കെ ഇതിൽ ചാടുകയും കുളിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ഇതൊരു പാഠമാണ്, പഠിക്കാനുള്ള സൗകര്യമാണ്. അതുകൊണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് നമ്മൾ ഈ കമ്മിറ്റിയുടെ തീരുമാനം. അപ്പോൾ നമ്മളിപ്പോൾ ഈ കുളത്തിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മൾ ഈ പരിസരവും അതുപോലെ തന്നെ കുളത്തിൻ്റെ ഉള്ളിൽ ചളികളൊക്കെ വാരുകയും ചേറ് നല്ലോണം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഒരു ഇതുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റെപ്പ് ഒന്ന് ലെവലാക്കേണ്ട ഒരാവശ്യം, മതിലും ഈ സംഗതി ഇതൊക്കെ പൊളിഞ്ഞു പോയി ഒരുപാട് കുളത്തിൽ ചാടി നിറഞ്ഞിട്ടുണ്ട്.
ചെമ്മല പോലത്തെ ചേറുകൾ അതൊക്കെ നീക്കം ചെയ്യുകയും അങ്ങനെ പരിസരം അടക്കം ഒന്ന് വൃത്തിയാക്കാനുള്ള സംവിധാനങ്ങൾ പഞ്ചായത്തിൽ നിന്നൊക്കെ കിട്ടുകയാണെങ്കിൽ വലിയൊരു ഉപകാരമാണ്. പഞ്ചായത്ത് മെമ്പർ ഹബീബ ഇതിൻ്റെ രക്ഷാധികാരിയാണ്. ചാത്തുക്കുട്ടി മുൻ മെമ്പറും രക്ഷാധികാരിയാണ്. അങ്ങനെയുള്ള ഒരു കമ്മിറ്റി ഇതിന് നിലവിലുണ്ട്. എന്നിരുന്നാലും അവരൊക്കെ വെച്ചിട്ട് നമ്മൾക്ക് പഞ്ചായത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇത് നല്ലൊരു ഉപകാരമാക്കി മാറ്റാൻ കഴിയും. അതായത് പിന്നെ ഒന്ന് തേകുക, ഫുള്ളായിട്ട് വൃത്തിയാക്കുക, അതിനുള്ള സംവിധാനം കൂടി ഉണ്ടാകാൻ വേണ്ടി എല്ലാവരുടെയും.
കാളികാവ് പഞ്ചായത്തിലെ ഏറ്റവും വലിയൊരു കുളമാണ് ഇത്.
വലിയ പന്ത്രണ്ട് സെൻറ്റിലാണ് ഈ കുളം നിൽക്കുന്നത്. പന്ത്രണ്ട് സെൻറ്റിലാണ് ഈ കുളം നിൽക്കുന്നത്. അതുകൊണ്ട് പിന്നെ കുറച്ച് പരിസരം ലേശം ഇവിടെ ഒഴിവുണ്ട്, അടക്കം ബാക്കി പന്ത്രണ്ട് സെൻറ്റാണ്. അപ്പോൾ ഇതൊരു പിന്നെ തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റി എട്ടിലൊക്കെ ആയിരിക്കും ഇത് കൊത്തിയിട്ടുണ്ടാകുക.
എത്ര വർഷമായിട്ടാണ് ഈ കുളം ഉള്ളത്?
കറക്റ്റായിട്ട് അത്
അതെന്ന് വെച്ചാൽ നല്ലൊരു പ്രായമുള്ള കുളം തന്നെയാണല്ലേ. അപ്പോൾ നമുക്കിത് നിലനിർത്തണം അല്ലേ?
പ്രായമുള്ള കുളമാണ്. അത് നിലനിർത്തി കൊണ്ട് നല്ല നിലക്ക് നിലനിർത്തി കൊണ്ടുപോകണം.
നല്ല നില അല്ലേ?
അതിന് പിന്നെ കുട്ടികളും ഈ നാട്ടുകാരെല്ലാവരും സപ്പോർട്ടാണ്. കാരണം ഇത് കുളിക്കുകയും കളിക്കുകയും സ്ത്രീകൾ പെൺകുട്ടികളടക്കം നീന്തി പഠിക്കാനൊക്കെ പോലെ ഭാഗത്തുനിന്ന് വന്ന് നീന്തി കുളിക്കണം കളിക്കണമൊക്കെ ഉണ്ട്. അവർക്കും പഠിക്കാൻ വേണ്ടിയിട്ട് ഓർക്ക് സ്ത്രീകളെ തന്നെ ഇറക്കി പഠിപ്പിക്കണ പ്രാക്ടീസ് ചെയ്യുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇവിടെ നാടിന് ആവശ്യമുള്ള ഒരു പരിപാടിയായി ഇത് മുന്നോട്ട് കൊണ്ടുപോകണം. അതിനെല്ലാവരുടെയും ഭാഗത്തുനിന്ന് സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇരുപത്താറ് കൊല്ലം
ഇരുപത്താറ് കൊല്ലമായിരിക്കും.
ഇരുപ
ഇരുപത്താറ് കൊല്ലത്തോളമായി ഈ കുളത്തിൻ്റെ പഴക്കം, ഇരുപത്താറ് വർഷം.
ഇരുപത്താറ് വർഷമല്ലേ? പ്രകാശേട്ടന് ഈ ഒരു അവസരത്തിൽ എന്താ പറയാനുള്ളത്?
അപ്പോൾ നമ്മുടെ ഈ വട്ടുണ്ടക്കുളം എന്ന് പറഞ്ഞാൽ പായൽ മൂടി ആർക്കും കുളിക്കാൻ പറ്റാത്തതും നീന്താൻ പറ്റാത്തതും ഒരു അവസരത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരു അവസരമായിരുന്നു ഈ കുളം. അപ്പോൾ ഈ കുളം പിന്നെ നമ്മൾ കുട്ടികൾക്കൊന്ന് ഇറങ്ങി നിൽക്കാനോ നീന്താനോ ഒന്നും അറിയാത്ത രൂപത്തിൽ പോയെടുക്കുമ്പോൾ കുറച്ച് ആളുകൾ ഇവിടെ സൂരജ് അടക്കം കുറച്ച് ആളുകളുടെ നേതൃത്വത്തിൽ ഈ കുളം പായലൊക്കെ കയറ്റി കുളം വൃത്തിയാക്കി. അപ്പോൾ അതിൻ്റെ പഴയൊരു വശം ഈ വീഡിയോയിൽ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കുളം വൃത്തിയാക്കിയതിന് ശേഷം നമ്മളെ ഈ കുട്ടികളൊക്കെ നമ്മൾ നീന്തൽ പരിശീലനം ആവശ്യപ്പെട്ടുകൊണ്ട് കുറച്ച് കുട്ടികൾ മുന്നോട്ട് വരും. നമ്മളിപ്പോൾ ഇന്നത്തെ കാലത്ത് ഈ മൊബൈലിന് അടിമപ്പെട്ടിരിക്കുന്ന കുട്ടികൾക്ക് ഇതൊരു നീന്തൽ പരിശീലനം കൂടി ഒരു പ്രചോദനം. പിന്നെ ചെറിയ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ ഈ അപകടത്തിന് മരിച്ചവിടെ ഒന്ന് രണ്ട് കുട്ടികൾ വെള്ളത്തിൽ മുങ്ങി മരണപ്പെടുകയുണ്ടായി. അപ്പോൾ അവർക്കൊക്കെ അങ്ങനത്തെ കുട്ടികളെ ഒരു അവസരം ഇനി ഇവിടെ ഉണ്ടാകരുത് എന്നുള്ളൊരു ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും പത്ത് നാൽപ്പതോളം കുട്ടികൾ പിന്നെ ഇതിന് മുന്നിട്ടിറങ്ങി നീന്തൽ പരിശീലനത്തിന് ആവശ്യപ്പെട്ട് ഇങ്ങോട്ട് വരികയും ഇപ്പോഴും ചില കുട്ടികളടക്കം കടന്നു വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അഞ്ചാറ് പേര് ഇതിന് ട്രെയിനർമാരുണ്ട്. അവരെ എനിക്ക് അഭിനന്ദിക്കേണ്ടതുണ്ട് ഈ അവസരത്തിൽ. കാരണം എന്താ വെച്ചാൽ രണ്ട് മണിക്കൂറോളം ഈ വെള്ളത്തിൽ നിന്നിട്ട് വേണം ഈ കുട്ടികളെ പരിശീലനം. നല്ലൊരു കഠിനാധ്വാനം തന്നെയാണത്. അത് നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട് എല്ലാവർക്കും. പ്രത്യേകിച്ച് അങ്ങനെ ഈ കുട്ടികളെ ഈ ഒരവസരത്തിൽ എല്ലാവർക്കും താല്പര്യമുണ്ട്. ഒരു നീന്താൻ ഒരു ഒട്ടും കൂടി നീന്താൻ അറിയാത്ത കുട്ടികളൊക്കെ കുറേ കുട്ടികളിപ്പോൾ നീന്തൽ പഠിച്ചു. നമ്മൾ ഒമ്പതോളം ക്ലാസ് ആണ് നടന്നത്. അപ്പോൾ
പൂർണ്ണമായിട്ട് ഇപ്പോൾ നമ്മൾ ക്ലാസ് തുടങ്ങിയതിന് ശേഷം പൂർണ്ണമായിട്ട് നീന്താൻ പഠിച്ച കുട്ടികൾ
പഠിച്ച ഒരു എട്ട് പത്ത് കുട്ടികളോളം ഇപ്പോൾ ശരിക്കും ഒറ്റയ്ക്ക് നീന്ത ഒറ്റ ഒറ്റയ്ക്ക് നീന്തി പോകും.
ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞല്ലോ ഈ ഒമ്പത് ക്ലാസ് കൊണ്ട് അല്ലേ? അല്ലേ?
പത്ത് കുട്ടികളെ.
പിന്നെ നമ്മൾ നീന്താൻ പിന്നെ ട്യൂബും ഇത് വെച്ചിട്ട് തന്നെ പിന്നെ
നമ്മൾ ആദ്യം ട്യൂബ് വെച്ചിട്ട് കുട്ടികളെ വെള്ളത്തിലിറക്കും. ട്യൂബ്, പിന്നെ കന്നാസ്, രണ്ട് കന്നാസിൽ കയറിട്ടിട്ട് അതിന് നീന്തൽ പഠിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുട്ടികളെ ഇടയിൽ ആൾ നിർത്തിയിട്ട്, ട്രെയിനർമാരുടെ ഇടയിൽ നിർത്തിയിട്ട് കുട്ടികളെ സ്വന്തമായിട്ട് വിടും.
സ്വന്തമായിട്ട്.
അങ്ങനെയാണ് ചെയ്യുന്നത്.
അപ്പോൾ നേരത്തെ ചെറിയാപ്പ് സൂചിപ്പിച്ചതുപോലെ ഈ ഒരു കുളത്തിൻ്റെ പടവുകളും സ്റ്റെപ്പുകളൊക്കെ പൊളിഞ്ഞ് തരിപ്പണമായിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നന്നായി വൃത്തിയാക്കി, അതുപോലെ തന്നെ കുളത്തിൻ്റെ അടിയിൽ ഒരുപാട് ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വാരി വൃത്തിയാക്കി ഈ കുളം ഞങ്ങൾക്ക് കാലാകാലം ഉപയോഗിക്കാൻ പറ്റുന്ന, ഒരുപാട് തലമുറകൾക്ക് ഇനിയും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രൂപത്തിലാക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും അതേപോലെ തന്നെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാകണം എന്നാണ് ഈ ഒരു അവസരത്തിൽ അറിയിക്കാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.